അസ്സലാമു അലൈക്കും. Third semester BA BScക്കാരുടെ common course അറബിക്കിന്റെ പരീക്ഷ നടക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയത്ത് നമ്മൾ വീണ്ടും പരീക്ഷയ്ക്കായിട്ടൊരു സ്പെഷ്യൽ ക്ലാസ് അറേഞ്ച് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും മുമ്പ് കുറേ പഴയ ചോദ്യപേപ്പറുകൾ, old question papers, model question പേപ്പേഴ്സൊക്കെ ചർച്ച ചെയ്തതാണ്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ആൻസർ കീ ഡിസ്കഷനാണ്. പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറിന്റെ ഉത്തര പേപ്പറാണ്. ഇത് മനസ്സിലാക്കുക വഴി നിങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതേണ്ട മോഡൽ എങ്ങനെയെന്നുള്ള ഒരു ഐഡിയ കൂടി കിട്ടും. അതിനുവേണ്ടിയാണ് അത്തരമൊരു ചർച്ചയാണ് നമ്മൾ വളരെ വേഗത്തിൽ ഒരു അവസാന വട്ട ചർച്ച എന്നുള്ള നിലക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൂന്ന് സെക്ഷനിലായിട്ടാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഒന്നാമത്തെ സെക്ഷൻ, അതിലെ ഒരു ചോദ്യ ഭാഗത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. അജിബ് ഹസ്ബൽ ഇർഷാദാത്ത്. അതിന്റെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയുന്നതാണ്. 25 മാർക്കാണ് സീലിംഗ് എന്ന് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. എന്നാലും നിങ്ങൾ 15 മാർക്കും ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു പാർട്ടിലുള്ള 25 മാർക്കും ഉറപ്പിക്കാം. 15-ഉം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. 25 മാർക്കാണ് മാക്സിമം കിട്ടുക. അവിടെ ഒന്നാമത്തെ ഒരു പാർട്ട് അജിബ് ഹസ്ബൽ ഇർഷാദാത്ത് എന്ന് പറയുന്ന ഒരു പാർട്ടിൽ വരിക, നിങ്ങൾ പാഠഭാഗങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങളുടെ ടൈറ്റിൽ, അത് എഴുതിയ ആളുകൾ, ഇത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെഷനിൽ നിന്ന് കുറേ മാർക്ക് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ വഫിഖ് ബൈനൽ അമൂദൈൻ അങ്ങനെ പറഞ്ഞ് ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കണം. ആദ്യത്തെ മെയിൻ ക്വസ്റ്റ്യൻ വരുന്നത് അജിബ് ഹസ്ബൽ ഇർഷാദാത്തി എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ do as directed എന്നുള്ള അർത്ഥത്തിൽ താഴെ കാണുന്ന ചോദ്യങ്ങൾക്ക് സൂചന പ്രകാരം എന്താണോ നിങ്ങളോട് നിർദ്ദേശിച്ചിട്ടുള്ളത് ആ നിർദ്ദേശപ്രകാരം ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ നിർദ്ദേശം എന്താ? വഫിഖ് ബൈനൽ അമൂദൈൻ, ചേരുംപടി ചേർക്കുക എന്ന് നമ്മൾ പണ്ട് മുതലേ പഠിച്ചതാണ്. അപ്പോൾ രണ്ട് ഖണ്ഡികകളിൽ അല്ലെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് തന്നവയെ ചേർക്കുക എന്നതാണ്. ലിമ തഷ്തക്കി ഇലി അബു മാലി. ഇതിങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് കുറേ എളുപ്പമാകും. ആൻസറുകളാണ് വായിക്കുന്നത്. ലാലിൽ ഹുസിനി അഷ്റഫ് അബു സെയ്ദ്, ഫന്നുൽ കലാം അലി ത്വൻതാവി, സുന്ന ഉസ്സആദ ഇബ്രാഹിം ഫഖി. ഇവ നിങ്ങൾ മറക്കരുത്, ഇങ്ങനെ ഓർത്തു വെക്കുക. ഇഖ്തർ അൽ ജവാബ് അസ് സഹീഹ്, ഇഖ്തർ അൽ ജവാബ് അസ് സഹീഹ്, ബ്രാക്കറ്റിൽ നിന്ന് ഉത്തരം എടുത്തെഴുതാനുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. തർജമ ഹുസൈൻ അഹമ്മദ് അമീൻ മാക്ബത്ത് ഇലൽ അറബിയ. അപ്പോൾ ആരാണ് മാക്ബത്ത് ട്രാൻസ്ലേറ്റ് ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം. തർജമ ഹുസൈൻ അഹമ്മദ് അമീൻ, ഹുസൈൻ അഹമ്മദ് അമീനാണ് മാക്ബത്ത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ ഇനി അടുത്തൊരു ചോദ്യം ഉണ്ടായിരുന്നത് ഷാഇറുൻ അറബിയുൻ മസീഹയ്യുൻ ക്രിസ്തുമത വിശ്വാസിയായ അറബി കവി ആരാണ്? നമ്മൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണ്, അപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഷായിറുൻ അറബിയുൻ മസിഹിയുൻ ആരായിരുന്നു? ഈലിയ അബുമാലി. അറബി ഭാഷ എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഒരു തോന്നലുണ്ടാകും, അല്ലെങ്കിൽ ധാരണ ഉണ്ടാകും, അറബി ഭാഷയിലുള്ള രചനകളൊക്കെ മുസ്ലിംസ് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമാണ് നടത്തുന്നത് എന്ന്. എന്നാൽ അറബി ഭാഷയിലെ പ്രഗത്ഭരായ പല രചയിതാക്കളും പല മതവിശ്വാസികളായ ആളുകളുണ്ട്. അപ്പോൾ ഒരു ബിയോണ്ട് the religion, മതങ്ങൾക്കപ്പുറം ഒരു ലോകഭാഷയാണ് അറബി ഭാഷ എന്ന ബോധം കൂടി നമുക്കുണ്ടായിരിക്കണം. ഷായിറുൻ അറബിയുൻ മസിഹയ്യുൻ ഇലിയ അബുമാലി. ഹല്ല അർസൽത്ത ഇലയ്യ ഫാത്തീക, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചല്ലോ. ചോദിച്ചത് ആ വിവാഹം കഴിച്ച പുതുമണവാളനാണ് ചോദിച്ചത്. ഉസ്താദിനോട് ചോദിക്കുകയാണ്, ഉസ്താദെ നിങ്ങൾ ആരെങ്കിലും എന്റെ അടുത്തേക്ക് അയക്കുകയായിരുന്നെങ്കിൽ ഞാൻ വന്നിരുന്നില്ലേ എന്ന് പറഞ്ഞതാരാ? അബു വദാ. അബു വദായാണ് പറഞ്ഞത്. ആരോടാണ് പറഞ്ഞത്? സയ്യിദ് ബിൻ മുസയ്യിബിനോടാണ് പറഞ്ഞത്. യഅ്സൽ യദൈക ഇൽബസ് അബാഅതകൽ മൻസിലിയ, ഒരു ഡയലോഗാണ്. കൈകൾ കഴുകൂ, നിങ്ങളുടെ വസ്ത്രം ധരിക്കൂ, വീട്ടിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കൂ. ഇതാരാണ് പറഞ്ഞത്? ലേഡി മാക്ബത്താണ്. ആ ഉറക്കത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞത് ലേഡി മാക്ബത്താണ്. ഉത്തരങ്ങൾ മനസ്സിലാക്കുന്നത്, ഉത്തരങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ മനസ്സിലാക്കുക. ഇംലൈൽ ഫറാ, വിട്ടഭാഗം പൂരിപ്പിക്കാൻ വന്നൊരു ഭാഗമാണ്. ഡാഷ് മിസ്ലമ ഊത്തിയ ഖാറൂൻ എന്നായിരുന്നു ചോദ്യം. യാ ലൈത്തലന മിസ്ലമ ഊത്തിയ ഖാറൂൻ, യാ ലൈത്തലന മിസ്ലമ ഊത്തിയ ഖാറൂൻ. അൽ മുസ്ലിമു ഹദീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. അൽ മുസ്ലിമു എന്ന് പറഞ്ഞ് പൂരിപ്പിക്കാൻ മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി, മൻ സലിമന്നാസു മിൻ നിസാലിഹി വയദിഹി, ജനങ്ങൾ അവനിൽ രക്ഷപ്പെട്ടു ലിസാനിൽ നിന്നും യദിൽ നിന്നും. ഖാല റബ്ബി ഡാഷ് സ്വദിരി, റബ്ബി ഷ്റഹ്ലി സ്വദിരി, ഇന്ന മിനൽ ബയാനി ലസിഹ്റ. ഈ ഭാഗങ്ങളൊക്കെ പൂരിപ്പിക്കാൻ വന്നിട്ടുണ്ട്. റബ്ബി ഷ്റഹ്ലി സ്വദിരി ഇന്ന മിനൽ ബയാനി ലസിഹ്റ. നിങ്ങൾ പഠിക്കുമ്പോൾ ഇതേപോലെ ഒരു മൂന്നാല് വട്ടമൊക്കെ ഹദീസുകളൊന്ന് വായിച്ചു വെച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ കിട്ടും. ഇനി എന്താണ് ഹദീസ് എന്നതിൻ്റെ നിർവചനമാണ്. ഖൗലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫിഅലുഹു വ തഖരീറുഹു. ഖൗൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫിഅലുഹു വ തഖരീറുഹു, അതാണ് ഹദീസ് എന്നുള്ളതിൻ്റെ ഉത്തരം. ഇനി ഇവിടെ മുഹാജിർ എന്ന് പറഞ്ഞാൽ ആരാണ്? മുഹാജിർ എന്ന് പറഞ്ഞാൽ മൻ ഹാജറ മാ നഹല്ലാഹു അൻഹു, അള്ളാഹ് ഹിജറ പോയവൻ എന്നല്ല അവിടെ ഉദ്ദേശം. അവിടെ ഉദ്ദേശം എന്താണ്? തെറ്റുകൾ വെടിഞ്ഞവനാണ്. അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ വെടിഞ്ഞവൻ. അരിഫ് എന്ന് പറയുന്നത്, അരിഫ് എന്ന് പറഞ്ഞ ഒന്ന് മുഹാജിർ ആരാണ്? ഹദീസ് എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു, മുഹാജിർ എന്താണ് എന്നാണ് രണ്ടാമത്തത്.
മുഹാജിർ മൻ ഹജറ മാനഹല്ലാഹു അൻഹു. ഇനി ഖുർആനെ കുറിച്ച് പറയുന്നുണ്ട്. ഖുർആൻ എന്താണ്? ഖുർആൻ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് ക്ലാസ്സിൽ പറഞ്ഞു. ഖുർആനെ കുറിച്ച് ഹദീസിനെ കുറിച്ചൊക്കെ താരീഫ് വരുമ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ ഒന്ന് എഴുതി വെച്ചാൽ മതി, താരീഫ് കറക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ. കാരണം ഹദീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഖൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ വഫഅലുഹു വ തഖരീറാത്തുഹു എന്നൊക്കെ പറഞ്ഞതിന്റെ ശേഷം വരുന്നുണ്ട്. അത് ഓർമ്മയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഖൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ അഖ്വാലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അൽ കലാമുൽ മുനസ്സലു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതഅബ്ബദു ബി തിലാവത്തി, ഓതൽ കൊണ്ട് കൂലി ലഭിക്കുന്ന. ഇനി അങ്ങനെ അത് ആ ഒരു വാക്ക് നമുക്ക് പഠിഞ്ഞിട്ടില്ലെങ്കിൽ അത് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, അൽ ഖുർആനു കലാമുല്ലാഹിൽ മുനസ്സൽ അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതഅബ്ബദു ബി തിലാവത്തിഹി വഹുവൽ കിതാബുൽ അവ്വൽ ഫിൽ ലിസാനിൽ അറബി വഅക്സറുൽ കുതുബി ജമീഅൻ ഫിൽ ഖിറാഅ. അപ്പോൾ ഖുർആനെ കുറിച്ച് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. പാരഗ്രാഫ് ക്വസ്റ്റ്യനിലൊക്കെ വരാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അൽ കിതാബുൽ അവ്വൽ ഫിൽ ലിസാനിൽ അറബി, ഖുർആൻ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലെ ആദ്യത്തെ ഗ്രന്ഥമാണ്. ഓരോ കാര്യങ്ങളും നിങ്ങൾ ഓർത്തു വയ്ക്കുക ഖുർആനെ കുറിച്ച്. ഒന്ന്, അൽ ഖുർആൻ അൽ മുനസ്സലു അല നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, അൽ ഖുർആൻ കലാമുല്ലാ. മൂന്ന്, അൽ ഖുർആൻ അൻസല അലാ മുഹമ്മദിൻ ബിവഹി ജിബ്രീൽ അലൈഹിസ്സലാം. അങ്ങനെ ഖുർആൻ, അൽ ഖുർആൻ ഫിൽ ലുഗത്തിൽ അറബിയ്യ. പിന്നെ എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ ഇറങ്ങിയത്? തമ്മ ഇൻസാൽ ഖുർആൻ തൻസീൽ ഖുർആൻ ബിസന 23. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഖുർആനെ കുറിച്ച് ഓർത്ത് വെക്കുക. പിന്നെ എന്താണ് ഇഹ്സാൻ? മൽ ഇഹ്സാൻ. അപ്പോൾ ഖുർആൻ എന്താണെന്ന് പറഞ്ഞു, ഇഹ്സാൻ എന്താണ് പറയാം. ഇഹ്സാനെ കുറിച്ച് ആ ഹദീസ് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു വ ഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്, കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ കാണുന്ന പോലെ. വ ഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നു. പിന്നെ കുറച്ച് മുലാരി എഴുതാനുള്ള പദങ്ങൾ, അൽഖ യുൽഖി, അമ്ര എഴുതുക, അൽഖി, അൽഖ യുൽഖി അൽഖി. അൽഖ എന്നുള്ളത് മാലി, യുൽഖ എന്നുള്ളത് അൽഖ യുൽഖി എന്നുള്ളത് മുലാരി, അൽഖി എന്നുള്ളത് അമ്ര. അതേപോലെ ഖാഫ യഖാഫു ഖിഫ്, കദ്ദബ യുകദ്ദിബു കദ്ദിബ്, റഫ യർഫ ഇർഫ, ഇങ്ങനെ പല പറയുന്നത് ഫഅല യഫ്അൽ ഇഫ്അൽ, ആ രൂപത്തിലൊന്ന് ഓർത്തു വെക്കുക. ഏഴാമത്തൊരു ചോദ്യം ജം എഴുതാനും മുസന്ന എഴുതാനുമാണ്. കരീമത്ത്, കരീമത്താനി, കറായിം. കരീമത്ത് എന്നുള്ളത് മുഫ്രദ്, കരീമത്താനി എന്നുള്ളത് അതിന്റെ മുസന്ന, കറായിം എന്നുള്ളത് ജം.
താലിബ്, താലിബാനി, തുല്ലാബ്. മിൽഅഖത്ത്, മിൽഅഖത്താനി, മലായിഖ്. ജാറുൻ, ജാറാനി, ജീറാൻ. ഇങ്ങനെയാണ് ഒരു ഉദാഹരണം. അതേപോലെ ബഹുവചനങ്ങൾ എഴുതാനുണ്ടാകും. ദ്വിവചനം, അതാ മുസന്ന, ദ്വിവചനം എഴുതാനുണ്ടാകും. يقول الشاعر إيليا أبو ماضي إن الإنسان ليس بمعدم لأن الأرض والسماء والأنجم والحقول والبلبل المترنم والماء والشمس والنور كلها من ملكه. എന്തുകൊണ്ടാണ് ഏലിയ അബുമാലി മനുഷ്യനൊന്നും ഇല്ലാത്തവനല്ല എന്ന് പറയരുത്, പരാതി പറയരുത് എന്ന് പറയുന്നതിന് ഉത്തരാണ്. അദ്ദേഹം പറയുന്നത് എന്താ? ഇന്നൽ ഇൻസാന ലൈസ ബിമുഅദമിൻ, മനുഷ്യൻ ഒന്നും ഇല്ലാത്ത ആളൊന്നുമല്ല. കാരണം എന്താ? ലി അന്നൽ അർള വസ്സമാ വൽ അൻജും. അപ്പോൾ നമ്മളെ ഭാഷയിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്നൽ ഇൻസാന ഇൻദഹു കുല്ല ഷൈ വലൈഹി സമാ വൽ അർൾ അൽ അൻജും അൽ ഹുഖൂൽ അൽ ബുൽബുൽ മുതറന്നിം വൽ മാ വശംസ് വന്നൂർ കുല്ലുഹാ മിൻ മിൽക്കി. ഭൂമിയിലുള്ള സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, വയല്, രാപ്പാടി എല്ലാം അവന്റെ സ്വന്തമാണ്. സയ്യിദ് ബിൻ മുസയ്യിബ് എന്തുകൊണ്ടാണ് തന്റെ മകളെ ഈ റജുലിന് അബൂ വദാക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് എന്നതാണ് അടുത്ത ചോദ്യം. അപ്പോൾ സയ്യിദ് ബിൻ മുസയ്യിബ് ഇബ്നത്തഹു ലി അബി വദാ ലി അന്നഹു കാന മർലിയ ദീനി വൽ ഖുലുഖ്. അല്ലേ, അതാണ് ഉത്തരം, മെയിൻ ഉത്തരം അതാണ്. ലി അന്നഹു കാന മർലിയ ദീനി വൽ ഖുലുഖ്, ദീനിന്റെ കാര്യത്തിലും സ്വഭാവത്തിന്റെ കാര്യത്തിലും പരിശുദ്ധനായിരുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കാവുന്ന നല്ല വിശ്വാസമുള്ള ആളായിരുന്നു, അതുകൊണ്ടാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. എന്തുകൊണ്ടാണ് രാജ്യത്തെക്കുറിച്ച് കവിങ്ങ മൗറൂഫ് റസാഫ് ഇങ്ങനെ വിശേഷിപ്പിച്ച് പറയാൻ കാരണം? യഖൂലു ശാഇറു ഹകദ ലിഅന്നൽ മവാത്തിന തദുറു ലിൽ ഇൻസാനി അൽബാന മദാ ഉംരിഹിം. അങ്ങനെ പറയാൻ കാരണം കാലം മുഴുവൻ ഭൂമി അതിന്റെ മക്കൾക്ക് പാലൂട്ടുന്നു. ഓരോ നാടും അതിന്റെ മക്കൾക്ക് പാലൂട്ടുന്നത് കൊണ്ടാണ് രാജ്യത്തെ ദ്രോഹിക്കരുത്, ആക്രമിക്കരുത് എന്ന് പറയുന്നത്. ഖാദൽ ഹക്കീമു അർ-റജുല ഇലൽ ഖസ്രി, എങ്ങോട്ടാണ് ഹക്കീം നയിച്ചു കൊണ്ടുപോയത് എന്നാണ് ചോദ്യം. എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ഇലൽ ഖസ്രി, കൊട്ടാരത്തിലേക്ക്. ഇനി ആരായിരുന്നു ഖാറൂൻ? കാന ഖാറൂൻ ഗനിയ്യൻ മിൻ ഖൗമി മൂസ അഅതാഹുല്ലാഹു അൽ കനൂസ വഫറഹ ബിഹാ. അള്ളാഹുവിന്റെ അടിമകളിലെ ധനികനായ ഒരാളായിരുന്നു. അള്ളാഹു നിധികൾ നൽകി. വഫറഹ ബിഹ, മൂപ്പർക്ക് അതുകൊണ്ട് വലിയ സന്തോഷമായി. ഹലാവത്തുൽ അസൽ ഹിയ ദുന്യാ മിൻ ഹലാവത്തിഹ തൻസന്നാസ അന്ന വറാഹു മൗത്തുൻ വഹിസാബ്. എന്താണ് ഹലാവത്തുൽ അസൽ എന്നാണ് ചോദ്യം. ഇവിടെ ഉത്തരം പറയുന്നത് ഹലാവത്തുൽ അസൽ എന്നതുകൊണ്ട് ഉദ്ദേശം ഹിയ അദ്ദുന്യ, അത് ദുനിയാവാണ്. മിൻ ഹലാവത്തിഹ, ദുനിയാവിന്റെ ഹലാവത്തിൽ തൻസന്നാസു അന്ന വറാഹു മൗത്തുൻ വഹിസാബുൻ, ജനങ്ങൾ മറക്കും അതിന് പുറകെ മൗത്ത് മരണവും അതിനുശേഷം വിചാരണയുണ്ട് എന്നൊക്കെ മറപ്പിക്കുന്ന രീതിയിൽ ദുനിയാവിൽ വഴിവിട്ട് ജീവിക്കുന്ന മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഹലാവത്തുൽ അസൽ.
യസ്അലു സബിയു സദീഖുൽ ഹസീൻ, കുട്ടി കൂട്ടുകാരനോട് ചോദിക്കുന്നു, മഹുവ സിറുൽ ഹുസിനി ലദൈക, എന്താണ് നിന്റെ ദുഃഖത്തിന്റെ കാരണം? എന്താണ് ഉത്തരം പറഞ്ഞത്? ഉത്തരം പറഞ്ഞത് സ്വദീഖി അസ്റൗ മിന്നി, എന്നെക്കാളും വേഗതയുള്ള ആളാണ്, ഞങ്ങൾ മത്സരം നടത്തിയാൽ വിജയിക്കും. ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ. നഹ്നു സബബു സആദ വ അന സബബു തആസ. രണ്ട് വിഷയങ്ങളുണ്ട്. ഇത് വലിയൊരു ഇമ്പോർട്ടന്റ് ആയ കാര്യം. സആദത്തിന്റെയും തആസത്തിന്റെയും ഈ സന്തോഷത്തിന്റെയും അല്ലെങ്കിൽ വിജയത്തിന്റെയും നിരാശയുടെയും പരാജയത്തിന്റെയും അടയാളങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഒരാൾ നഹ്നു നഹ്നു എന്ന് കരുതി ജീവിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് നല്ല വിജയം ഉണ്ടാവും. പിന്നെ അന അന എന്ന് നമ്മൾ നമ്മൾ എന്ന് പറയുമ്പോഴാണ് വിജയിക്കുക, അന അന എന്ന് പറയുമ്പോഴാണ് പരാജയപ്പെടുക. ഓക്കെ, ഇനി സെക്ഷൻ 2-ലേക്ക് കടക്കുകയാണെങ്കിൽ ചോദ്യങ്ങൾ നോക്കൂ. മസ്രഹിയ എന്താണ്? അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ നമ്മൾ പാഠഭാഗത്തിന് ശേഷമുള്ള ഒന്നിൽ നിന്നാണ് വന്നത്. അപ്പോൾ അതിൽ വന്ന അതേപോലെ അൽ മസ്രഹിയ്യത്തു ലുഗത്തൻ ഹിയ കലിമത്തുൻ മുഷ്തഖത്തുൻ മിനൽ മസ്രഹി വഹിയ അൽ ഖശബത്തുല്ലത്തി യുഖദ്ദിമു നസ്സു അലൈഹ. ഞാനിതിങ്ങനെ ഓരോന്ന് വായിക്കുന്നില്ല, അത് കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വായിച്ചു നോക്കിയാൽ മതി. അൽ മസ്രഹിയ എന്താണ് മസ്രഹിയ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തൊരു ചോദ്യം മറൂഫ് റഫ്സാഫിയെക്കുറിച്ചാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അദ്ദേഹം ഷായിർ മുസ്ലിം ഇറാഖി നാടും ഇതൊക്കെ പറഞ്ഞു, അയാളുടെ ജനനങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഓർത്തു വെക്കുക, അത് പറയാം. പിന്നെ അൽ മറത്തുൽ ഹക്കീമ, അവരുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ഖാറൂനെ കുറിച്ച് പറഞ്ഞ ആ ആയത്തിന്റെ ഒരു ഡെഫിനിഷൻ എങ്ങനെ എഴുതാം? കണ്ടല്ലോ, ഇതേ രീതിയിൽ നിങ്ങൾക്ക് നോക്കി വെക്കാവുന്നതാണ്. അൽ മുഅ്മിനു, മുഅ്മിനെ കുറിച്ചുള്ള നിർവചനം. ഇലഖാ ഫൻ ഖുത്ത എന്താണ് പ്രസംഗം എന്ന്, പ്രഭാഷണകല ഇലഖാ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ചോദ്യങ്ങൾ അതിനാവശ്യാനുസരണം. ഇപ്പോൾ 21-ാമത്തെ ഒരു ചോദ്യം അത് 2-3 വരികളിലുള്ളൂ, അത് അത്ര ഇതാക്കിയിട്ട് എഴുതാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പാരഗ്രാഫ് ഉണ്ടെന്ന് കരുതിയിട്ട് അതിൽ വിഷയങ്ങൾ കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചുരുങ്ങി എന്നതൊരു പ്രശ്നമല്ല. ഓക്കെ, ഇനി ഇതിനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. മക്കാല എഴുതുമ്പോൾ പിന്നെ ഒന്നാമത്തത് ഫന്നുൽ കലാമാണ്. ഫന്നുൽ കലാമിനെ കുറിച്ച് കുറച്ച് പോയിൻറ്റ്സ്, ഒരു 5-6 പോയിൻറ്റ്സ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇതിൽ പറയുന്ന പോയിൻറ്റ്സ് നോക്കുക. യഖ്തലിഫുൽ മാന കമ തഖ്തലിഫുൽ ലഹ്ജ, സംസാരത്തിന്റെ മാന അർത്ഥം ലഹ്ജത്ത് മാറുന്നതിനനുസരിച്ച് മാറും. അപ്പോൾ അതൊരു പോയിൻ്റാണ്. അത് നിങ്ങൾക്ക് ഉദാഹരണം സഹിതം സമർപ്പിക്കുക. കിതാബിൽ പറഞ്ഞിട്ടുണ്ട് കൈഫൽ ഹാൽ എന്ന് പറയുന്നതും കൈഫൽ ഹാൽ എന്ന് പറയുന്നതും രണ്ടും ലഹ്ജത്ത് മാറുന്നതിനനുസരിച്ച് വ്യത്യാസപ്പെടും. അപ്പോൾ കൈഫൽ ഹാല് യുസ്താമലു ഫി മക്കാനൈനി ബി ലഹ്ജത്തൈനി ഫയക്കൂനു മാനാഹ മഅനാഹുമാ മുഖ്തലിഫ. രണ്ട് അർത്ഥത്തിൽ രണ്ട് ടോണിൽ ഉപയോഗിക്കുന്ന സമയത്ത് അർത്ഥങ്ങൾ മാറും. ആ ഒരു പോയിന്റ് വിശദീകരിക്കാം. പിന്നെ നിർബന്ധമായിട്ടും ഫന്നുൽ കലാം എന്നൊരു എസ്സേ എഴുതുമ്പോൾ ആരുടേതാണ്? അലി തൻതാവിയുടെയാണ്. യുബയ്യനു മിസ്ല അൽ ഇബ്നു വൽ മർ അൽ ഹക്കീമ വൽ മർഅത്തുൽ ഹംഖാ. പിന്നെ നമ്മൾ പാഠഭാഗത്തിൽ പറഞ്ഞു, ബുദ്ധിമതിയായ ഭാര്യ എങ്ങനെ ഭർത്താവിനെ കൈകാര്യം ചെയ്യും, വിഡ്ഢിയായ ഭാര്യ എങ്ങനെ കൈകാര്യം ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങൾ അതൊന്ന് വിശദീകരിച്ച് എഴുതാം. ഇലഖാവ് കലിമത്ത് സബാഹൽ ഖൈറിനെ കുറിച്ചൊക്കെ പറഞ്ഞ ഭാഗങ്ങൾ, ഇതൊക്കെ എഴുതി 5-6 പോയിന്റ് ഇതിൽ തന്നത് വെച്ച് അതും വിശദീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ, എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10 പോയിൻറ്റ്സ്, 10 മാർക്ക് നമുക്ക് എന്തായാലും കിട്ടും. രണ്ടെണ്ണം വേണം. അതേമാതിരി ലാലിൽ ഹുസൻ പലരും ചോദിക്കാറുണ്ട്, ലാലിൽ ഹുസനൊക്കെ എസ്സേക്ക് വരുമോ സാറേ? കാരണം ഒരു പേജിലും അത് എഴുതാം. കാരണം എന്താണെന്ന് വെച്ചാൽ ജനറലായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് അഷ്റഫ് അബു സെയ്ദിന്റെയാണ് ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ, അസ്റാറുൽ ഹുസനാണത് പറയുന്നത്. അതിനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത് സുർഅത്തു സദീഖഹി മിൻഹു, കൂട്ടുകാരൻ വേഗത കൂടുതലാണ്. യസ്ബിഹു സദീഖഹു ഫി തബാരി. അതിൽ നമ്മൾ പിന്നെ എഴുതുന്ന സമയത്ത് നമ്മളെ ചുറ്റുവട്ടങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു പാറ്റേൺ നഷ്ടപ്പെടാതെ നമുക്ക് എഴുതാൻ പറ്റും. പിന്നെ മറ്റൊന്ന് ഹലാവത്തുൽ അസൽ എന്നതിന്റെ ചുരുക്കമാണ്. പിന്നെ ഷേക്സ്പിയറുടെ ഡ്രാമ, ഇംഗ്ലീഷുകളിൽ നിന്നും വന്ന മാക്ബത്ത് എന്ന ഡ്രാമയുടെ ഒരു ചുരുക്കം, നമുക്ക് തന്ന പാഠഭാഗത്തിന്റെ ഒരു ചുരുക്കം, അത് എഴുതുന്ന രൂപങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഇതേ രീതിയിലാണ് ആൻസർ ക്രമീകരിക്കേണ്ടത്. ഇങ്ങനെ ക്രമീകരിച്ച് എഴുതാം. ഇത് ഫൈനൽ വട്ട ഡിസ്കഷനാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ടും പരീക്ഷയ്ക്ക് വിജയിക്കാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ശുക്രൻ, ജസാക്കുമുല്ലാ ഖൈർ. അസ്സലാമു അലൈക്കും.